ആരിട്ട മുട്ടയാണ് കാണണ്ടേ? ആരവിടെ മുട്ടിട്ടത്? എന്റെ അക്കുച്ചേട്ടനാണോ മുട്ടിട്ടത് അവിടെ? പിന്നെ ആരാട്ടെ? തത്തമ്മ മുട്ടിട്ടുണ്ടോ? ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞ മുട്ടിട്ടുണ്ട്? ആ, എന്നാ അക്കുട്ട മുട്ടയാവും അവിടെ. അക്കു എക്സാം ഒക്കെ കഴിഞ്ഞ് വരുമ്പോ ഇടണ മുട്ടയാവും. നന്ദ താഴെ ഇറങ്ങ്, നന്ദ താഴെ ഇറങ്ങ്. ആരാ നന്ദ അവിടെ ഇട്ടുണ്ട് പറഞ്ഞത്? അവിടെ ഇട്ടെന്നും ഇല്ല. ഇല്ല പൊന്നു. ഓ, ഇതെന്തിനാ അപ്പുറത്തെടുത്ത് വെച്ചിരിക്കുന്നത്?
കിളി മുട്ടട്ടോട്ടെ, ജീവിച്ച് പോണ്ടേ നമ്മളെ പോലെ.
എന്നിട്ട് ഇങ്ങനെ കിളി മുട്ടിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി നന്ദയ്ക്കും ചേട്ടനും കൂടെ അങ്ങനെ എടുത്ത് അതിനെ ശല്യപ്പെടുത്താനല്ലേ? ഒരു കിളിയും വരൂല അവിടെ, ജീവനും കൊണ്ട് ഓടും. അക്കുവിന്റെ കിളിക്കൂട്ടിൽ കിളി മുട്ടിടുവോ? ഏ, എപ്പോഴാ മുട്ടിടുക? നാളെ മുട്ടിടുവോ? നോക്കിയിരുന്നോ കേട്ടോ. അമ്മ ഒരു കോഴിമുട്ട എടുത്ത് വെക്കണ്ട അവിടെ കേട്ടോ. കേട്ടോ, നിങ്ങളൊരു മുട്ട നട്ടപ്പാതിരക്കാണല്ലോ കിളിമുട്ട. നന്ദ നല്ല മോളല്ലേ, നന്ദ പൊട്ടിക്കൊന്നുമില്ല. നന്ദയ്ക്ക് മുട്ടയൊന്നുമില്ല. നന്ദയല്ല, നമ്മളല്ല മുട്ടയിടുക, കിളിയല്ലേ മുട്ടയിടുള്ളൂ. നന്ദയ്ക്ക് എങ്ങനെ മുട്ടയിടാൻ പറ്റുക?
മുട്ട ഇട്ടോ? ആ, സാറില്ല. ഇങ്ങോട്ട് വന്നോ, അച്ഛൻ്റെ അടുത്ത് വന്നല്ല. അമ്മ വക്ക് പറഞ്ഞോ? അമ്മ അപ്പി തുത്തുവാണോ? അല്ലേ? അമ്മ അപ്പി തുത്തുവാണോ? ആണോ? അച്ഛൻ്റെ അടുത്ത് കടന്നല്ലോ കേട്ടോ ഒന്ന്.
ഇന്റെ അടുത്ത് കിടക്കണ്ട എന്നാലേ കേട്ടോ. അമ്മ അപ്പി തുത്തുവല്ലേ, ഇന്റെ അടുത്ത് കിടക്കണ്ട കേട്ടോ. അയ്യല്ല, വേണ്ട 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 വേണ്ട, ഞാൻ ചീത്ത തുത്തുവാണ്, ഇന്റെ അടുത്ത് കിടക്കണ്ട. നന്ദ നല്ല കുട്ടിയാണ്, അച്ഛൻ നല്ല കുട്ടിയാണ്, അച്ഛടുത്ത് കിടന്നാ മതി കേട്ടോ.
അക്കു നല്ല കുട്ടിയാണ്.
ആ, അക്കു നല്ല കുട്ടി തന്നെയാണ്. നന്ദ അച്ഛടുത്ത് കിടന്നാ മതി. അച്ഛല്ലേ നല്ല തുത്തു? വിഷയം മാറ്റണ്ട. എന്റെ അച്ഛനല്ലേ നല്ല തുത്തു? എന്റെ അച്ഛനല്ലേ നല്ല തുത്തു? സു സു കേട്ടോ?
എന്താ വിളിച്ചേ? സുഭാഷേട്ടാ കേട്ടോ? നന്ദ വിളിച്ചെന്താന്ന് കേട്ടോ? കേട്ടോ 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 കേട്ടോ. എന്താ വിളിച്ചേ നന്ദ? എന്താ വിളിച്ചേ? ഏ, എന്താ വിളിച്ചേ? ആ, പറ്റിച്ചാ മതി. ഏ, വായ എന്ത്? എന്താ ഇവളിപ്പോ വിളിച്ചേ? ഏ, പൊട്ടാന്നോ? ആരാ എന്നെ പൊട്ടാ വിളിക്കാൻ പഠിപ്പിച്ചേ? അമ്മ അങ്ങനെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ? പൊട്ടാന്ന് ആരെങ്കിലും വിളിക്കണം എന്ന് അമ്മ പഠിപ്പിച്ചിട്ടുണ്ടോ? അമ്മയാണോ പഠിപ്പിച്ചേ? ചുണ്ട് ഇതാ ഇങ്ങനെ അങ്ങനെ ഞൊട്ടി ഇങ്ങോട്ട് പൊട്ടിക്കും ഞാൻ.